സ്കന്ദായ കാർത്തികേയായ പാർവതീനന്ദനായ ച മഹാദേവകുമാരായ സുബ്രഹ്മണ്യായ തേ നമ. അങ്ങനെ തന്നെ എതിർത്ത് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വന്ന ആ ഹിഡുംബനുമായിട്ട് ഭഗവാൻ യുദ്ധം ചെയ്തിട്ട് അദ്ദേഹത്തിന് ആ അസുരജന്മത്തിൽ നിന്ന് സുബ്രഹ്മണ്യസ്വാമി ഹിഡുംബന് ശാപമോക്ഷം നൽകി അനുഗ്രഹിച്ചു. തൻ്റെ ഭക്തനാക്കി മാറ്റി. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാവൽക്കാരനായി മാറി. സുബ്രഹ്മണ്യസ്വാമിയുടെ പടി കയറി പഴനിമല കാണാൻ വരുന്ന ഭക്തന്മാർക്ക് കലിയുഗത്തിൽ രക്ഷകനായിട്ട് പഴനിമലയുടെ മധ്യഭാഗത്തായിട്ട് ഇന്നും ഹിഡുംബ സ്വാമി കുടികൊള്ളുന്നു. പഴനിമല കയറുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രതിമ നമുക്കവിടെ കാണാൻ പറ്റും. രണ്ട് കയ്യിൽ രണ്ട് മലകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും, ഒരു തുലാസിൽ പിടിച്ചുകൊണ്ട്. ഇന്ന് കാണുന്ന പഴനിമലയിൽ ഭോഗർ അടക്കമുള്ള പതിനെട്ട് ആയുർവേദ വൈദ്യ സിദ്ധന്മാരിൽ പ്രതിഷ്ഠ നടത്തിയിട്ട് ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുകളിൽ ആയി എന്നാണ് പറയുന്നത്. ഭോഗർ പ്രതിഷ്ഠ നടത്തുകയും പൂജാദികൾക്ക് പുലിപ്പാണി എന്നു പേരുള്ള ഒരു സിദ്ധരെ നിയോഗിക്കുകയും ചെയ്തു. കാലക്രമത്തിൽ അദ്ദേഹം പഴനിമലയിൽ തന്നെ സമാധിയായി. പുലിപ്പാണി പഴനിമലയുടെ അടിവാരത്ത് ഇന്നും പുലിപ്പാണി സിദ്ധൻ്റെ തലമുറക്കാർ താമസിക്കുന്നുണ്ട്. വൈദ്യം അറിയുന്നവർ അവരുടെ കുടുംബത്തിലെ ഓരോ സിദ്ധന്മാരുടെയും സമാധിയും അവിടെ ഇന്ന് കാണാം. ബാലയ്യ സ്വാമിയുടെ തലമുറക്കാർ സമാധിയായാൽ പാലാഴി മഠത്തിൽ തന്നെ വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പാലാഴി മഠത്തിലെ സ്വാമിയാരുടെ ഉപദേശപ്രകാരം പട്ടയും മുദ്രയും അത് ഭഗവാന്റെ ഒരു അംഗീകാരമാണ്. പട്ടയും മുദ്രയും കൊടുക്കുകയും തീക്കാവടി കെട്ടി അഗ്നി ശുദ്ധി വരുത്തി ശ്രീകോവിലിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന പൂശാലിമാരുടെ സമാധി ഇന്നും പല കോവിലുകളിലും കേരളത്തിലും തമിഴ്നാട്ടിലും നമുക്ക് കാണാൻ സാധിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തായിട്ട് സമാധി സ്വാമിമാർ എന്ന് പറഞ്ഞിട്ട് കുറേ പൂശാലിമാരുടെ സമാധി കാണാൻ പറ്റും. ആയതുകൊണ്ട് പഴനിയിലും പാലാഴി മഠത്തിലും കോവിലുകളിലും ഇന്ന് കാണുന്ന സമാധികൾ നിലനിർത്തുന്നത് ശരിയാണ് എന്നാണ് ആചാര്യന്മാരൊക്കെ പറയുന്നത്. എന്നാൽ ക്ഷേത്ര സമ്പ്രദായത്തിൽ മരണശേഷം മറവ് ചെയ്യാൻ പാടില്ല. കോവിലിൽ അതിന് വിരോധം ഇല്ല. ഒന്നുകൂടി പറയുകയാണ്, പണ്ടാരങ്ങളുടെ, പണ്ടാരങ്ങൾ പറഞ്ഞാൽ ഭഗവാന്റെ ഉപാസകന്മാരായിട്ടുള്ള സർവവും ഉപേക്ഷിച്ച് ഭൗതിക വസ്തുക്കളോട് താല്പര്യമില്ലാതെ ഭഗവാനോട് മാത്രം താല്പര്യമുള്ള ആളുകളെയാണ് പണ്ടാരങ്ങൾ പറയുക, ആണ്ടിപ്പണ്ടാരങ്ങൾ. പണ്ടാരങ്ങളുടെ കുലദൈവമായിട്ടുള്ള ശ്രീ കറുപ്പസ്വാമി, അദ്ദേഹം സുബ്രഹ്മണ്യസ്വാമിയുടെ അംഗരക്ഷകനാണ്, പ്രധാന സേനാധിപതിയാണ്, സേനാനായകനാണ്. പണ്ടാരങ്ങളുടെ കുലദൈവമായിട്ടുള്ള ശ്രീ കറുപ്പസ്വാമി, അതുപോലെ കാവൽക്കാരൻ, ഭഗവാന്റെ കാവൽക്കാരനായിട്ടുള്ള ആദ്യം പറഞ്ഞ ഹിഡുംബൻ, ഹിഡുംബസ്വാമി, ഭഗവാന്റെ രണ്ട് പത്നിമാരായിട്ടുള്ള വള്ളിയമ്മ, ദേവയാനി സമേതനായിട്ടുള്ള വള്ളീ ദേവസേനാ സമേത സുബ്രഹ്മണ്യായ നമ എന്നാ പറയാ. അവരോടുകൂടി ഒത്തുചേർന്നിട്ടുള്ള ആ സുബ്രഹ്മണ്യസ്വാമിയുടെ ഓരോ കോവിലുകളും ആചാരങ്ങളിൽ മാറ്റം വരുത്താതെ ഓരോ ജാതി അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ഓരോ സമുദായം, ഓരോ ജാതി, ഓരോ കുലം, ആ കുലങ്ങൾക്ക് ഏത് വിധിയാണോ ഭഗവാൻ തന്നെ ഉപാസിക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ആ കുലാചാരപ്രകാരം പൂജാതി കർമ്മങ്ങൾ യാതൊരു മാറ്റവും വരുത്താതെ ഇന്നും കേരളത്തിലെ സുബ്രഹ്മണ്യ കോവിലുകളിൽ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം തരുന്നൊരു വാർത്തയാണ്. ഒരു നമ്പൂതിരി ഉപാസിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ആചാരങ്ങളോ പൂജകളോ അനുഷ്ഠാനങ്ങളോ ആയിരിക്കില്ല ഒരു വാരിയർ സമുദായത്തിലുള്ള ആളുടെ വീട്ടിലുണ്ടാവുക. ഒരു ഈഴവ സമുദായത്തിലുള്ള ആളുടെ സുബ്രഹ്മണ്യസ്വാമിയുടെ ഉപാസനയുടെ പോലെ ആവില്ല ഒരു പുലയ സമുദായത്തിലെ അദ്ദേഹം ചെയ്യുന്നത്. പുലയ സമുദായത്തിൽ ചെയ്യുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ആരാധനയാവില്ല പറയ സമുദായത്തിൽ. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും വിശ്വകർമ്മ സമുദായത്തിൽ. അങ്ങനെ പറഞ്ഞാൽ വ്യത്യസ്ത ജാതികൾക്കും ഓരോ ആചാരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും ഒരേ ആചാരമല്ല, ഓരോ കുലത്തിനും പ്രത്യേകം കുലദൈവ ദൈവങ്ങളുണ്ട്, പരദേവതകളുണ്ട്. അവരുടെയൊക്കെ ആചാരങ്ങൾ, എല്ലാവരും ഹിന്ദു ആണെങ്കിൽ പോലും ഓരോ കുലത്തിൻ്റെയും ആചാരങ്ങൾ വ്യത്യസ്തമാണ്. അത് മഹാദേവൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ഗുരുനാഥൻ എന്താണോ ഗുരുനാഥന്മാരിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത് അത് യാതൊരു മാറ്റവും വരുത്താതെ ആ കുലാചാരം വേണ്ട വിധത്തിൽ അങ്ങോട്ട് ആചരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, സർവ്വ ഐശ്വര്യങ്ങളും അവസാനം മോക്ഷവും ഉണ്ടാവും എന്ന് പറയുന്നു. ഭഗവാൻ തന്നെയാണ് പറയണത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.